ഞങ്ങൾ ഇന്നലെ ആ റായ്പൂരിലെ ദുർഗ ദുർഗിൽ പോയിരുന്നു. ജയിലിൽ പോ അവിടെ ഈ പറഞ്ഞ സിസ്റ്റേഴ്സിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരനുവദിച്ചില്ല. അതിനുശേഷം അവിടെ ഞങ്ങൾ തങ്ങി ഇന്ന് കണ്ടു. ഏതാണ്ട് ഒരു അരമണിക്കൂറിൽ കൂടുതൽ അവിടെ സിസ്റ്റേഴ്സുമായിട്ട് സംസാരിച്ചു. ചില കാര്യങ്ങൾ അവർ പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ കണ്ണുകൾ നിറയുകയാണ്. കാരണം ഏറ്റവും അവസാനം അവർ പറയുന്നത് അവരെ വളരെ മോശമായി അബ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ആ വാക്കുകളൊന്നും പുറത്ത് പറയാൻ പറ്റാത്തൊരു അബ്യൂസ്. മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന ആ മൂന്ന് പെൺകുട്ടികളെയും അതുപോലെ തന്നെ ആ ആദിവാസി ആ ബാലനെയും അടി ഭയങ്കരമായി പീഡിപ്പിച്ചു. പക്ഷെ അവർ പറഞ്ഞൊരു ഇത്, ഒന്ന്, നിങ്ങൾ വിദേശികളാണ്, ഞങ്ങളവിടെ സൂചിപ്പിക്കേണ്ടത് വിദേശിയാണ്, നിങ്ങൾ ഈ രാജ്യത്തിന് എന്തു വന്നു എന്തിനു വന്നു, ഇവിടെ വന്ന് നിങ്ങൾ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കുകയാണ്. അവർ ചോദിക്കുന്നത് ഞങ്ങൾ ഇന്ത്യക്കാരൊരു ഞങ്ങളുടെ പൗരത്വത്തെ അല്ല ചോദ്യം ചെയ്യുന്നത്. അത് പറയുമ്പോൾ ആ സന്യസ്തരുടെ കണ്ണുകൾ നിറയുകയാണ്, ഞങ്ങളിനി എങ്ങോട്ട് പോകും. മാത്രമല്ല, ഇവിടെ കാണുന്നത് സന്യസ്തരുടെ ഒരു അട്ടയർ, ആ തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വളരെ ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കേറ്റഡ് മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസായിട്ട് കൊണ്ടുവരികയാണ്. ഇവിടെ പലപ്പോഴും ബി ജെ പി നേതാക്കന്മാർ ഞങ്ങൾ ഇത് പരിശോധിക്കട്ടെ, ഈ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയുകയും ബി ജെ പി നേതാവ് അവിടെ പോയി കാണുകയും ചെയ്തതിൻ്റെ തൊട്ടുപിറകെ ആ കേസുകൾ ഒന്നുകൂടെ കുരുക്കി ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ലാത്ത രീതിയിലേക്ക് ചെന്നെത്തുമ്പോൾ ഇതൊക്കെ ഒരു ഹിഡൻ അജണ്ടയും ഒരു വ്യക്തമായ ബി ജെ പി ഒരു ഡ്രാമയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കേരളത്തിൻ്റെ ഒരു, ഞാനിവിടെയും ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇത് കേരളത്തിൻ്റെ ഒരു വിഷയമല്ല, ഒരു ദേശീയ വിഷയമായിട്ട് ഇത് ഏറ്റെടുത്തുകൊണ്ട് പോകേണ്ടതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതെല്ലാ സ്ഥലങ്ങളിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്നു വരുന്നു എന്നുള്ളതാണ് വളരെ ഗൗരവത്തിൽ ഇത് കാണേണ്ട ഒരു കാര്യം.
ഈ എൻ ഐ എ കോടതിയിലേക്ക് വിടുന്നു എന്നുള്ളത് എങ്ങനെയാണ് കാണുന്നത്? ഒരു പുതിയ മാനം ഗൗരവമായി വരികയാണ്.
അല്ല, അത് അത് അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ബി എൻ എസ് വന്നു കഴിഞ്ഞപ്പോൾ ചില ഓൾട്ടറേഷൻസ് വരുത്തിയിട്ട് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആ ആ ഒരു വകുപ്പ് ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അതനുസരിച്ച് അപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ അവരെ കുഴപ്പിക്കാമോ, അവരെ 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 കൂടുതൽ അതിനെ ശക്തിപ്പെടുത്തി, കേസ് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയി ജയിലിനകത്ത് അതിനകത്ത് ദിവസങ്ങളോളല്ല, ഒരു പക്ഷേ മാസങ്ങളോളം അടയ്ക്കാനുള്ള ശ്രമമാണ് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ തന്നെ കാണണം. ഞങ്ങൾ പ്രസ് പത്രസമ്മേളനം നടത്തി, ഞങ്ങൾ അവിടുത്തെ ബിഷപ്പ് ഹൗസിൽ ഞങ്ങൾ പോയിരുന്നു. ചീഫ് മിനിസ്റ്ററിനെ ഞങ്ങൾക്ക് യാദർശികമായി കണ്ട്, ഞങ്ങൾ ചോദിച്ചപ്പോൾ കിട്ടിയ അപ്പോയിൻമെൻറ്റ്, പക്ഷേ കണ്ടു, ഞങ്ങൾ നിവേദനം കൊടുത്തു. ഇതെല്ലാം നമ്മൾ ഒരു തരത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ അ- അമിത്ഷാ മുതൽ ആ, രാജീവ് ചന്ദ്രശേഖർ വരെ പറയുന്നത് കൂടെയുണ്ട്, ജാമ്യം എതിർക്കില്ല എന്നാ.
കേന്ദ്രമന്ത്രി
പക്ഷേ ഇപ്പോൾ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇത് എഴുതി തന്നെ അവരെതിർത്ത് സംസ്ഥാന സർക്കാർ
അല്ല, അത് വ്യക്തമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പുറത്ത് പറയുമ്പോൾ
ഇത് ഇരയ്ക്കും വേട്ടക്കാരനും ഒപ്പം ഓടുകയാണോ?
അത് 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 അതിന് സംശയമില്ലല്ലോ. അതിനകത്ത് ഈ പറഞ്ഞ വ്യക്തമായി ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്ത് ആ അജണ്ടയുടെ പുറകെ ഈ പറയുന്ന കേസും രൂപപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ആ മൂന്ന് മൂന്ന് പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾ അവർ തെറ്റ് ചെയ്തില്ലല്ലോ. അവരെ അടിച്ചു എന്ന് മാത്രമല്ല, അവരെ കണ്ടെയ്ൻമെൻറ്റിൽ മാറ്റി നിർത്തിയിരിക്കുക. അവരെ പേരൻസിൻ്റെ കൂടെ വിടുന്നു എന്ന് പറഞ്ഞു, പേരൻസിനെ വിളിച്ചു വരുത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചെല്ലുന്ന ആ സമയത്ത് അവരെ വേറെ സ്ഥലത്തേക്ക് മാറ്റി. അവിടെ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവരെ വിളിച്ചുകൊണ്ട് വേറെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി ഞങ്ങൾ സ്വമനസാലയാണ്, ഞങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്, ത്രീ ഡിഫറെൻറ്റ് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു. അവരെ ശാരീരികമായി അവരൊക്കെ ഉപദ്രവിച്ച് ഉപദ്രവിച്ചിട്ട് പോലും ഒരു വാക്ക് മാറ്റിയിട്ടില്ല. പക്ഷേ അതിനുള്ള സമ്മർദ്ദം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പരോക്ഷമായി സി ബി സി ഐയെ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഉത്തരവാദിത്തപ്പെട്ടവർ രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവർ ആ സ്ഥലത്ത് ഈ സംഭവം ഉണ്ടായതിന് പിന്നെ പിന്നാലെ ഈ ഉത്തരവാദിത്തപ്പെട്ടവർ അവിടെ സന്ദർശിക്കുക കൂടി ഉണ്ടായില്ല എന്നൊരു വിമർശനം സി ബി സി ഐക്കെതിരെ ഉന്നയിച്ചു.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ സംഭവം നടക്കുന്ന അന്ന് ഈ പറഞ്ഞ പാലായിലെ പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപനമാണ്. പിതാക്കന്മാർ വന്നു. അവിടെ തട്ടിൽ പിതാവും ആലഞ്ചേരി പിതാവും അതോടെ തന്നെ നമ്മുടെ സി ബി സി പ്രസിഡന്റും അവിടെ അവിടെ പരസ്യമായി ഈ സംഭവം നടന്നതും ഞങ്ങൾ മാക്സിമം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്രവുമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇതിന് നീതി നമുക്ക് ലഭിക്കണമെന്ന് പറഞ്ഞതാണ് ഒന്നത്. രണ്ട്, അവിടെ പോയോ ഇവിടെ പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവർ ഇപ്പോൾ റായ്പൂർ വന്നല്ലോ, കണ്ടല്ലോ, അത് നേതാക്കന്മാർ സംസാരിച്ചല്ലോ. അവർ പോകുന്ന പുറകെ എന്താണ് ഉണ്ടായത്? അടുത്ത കേസിലേക്ക് പോകുന്നു. ഇനി മറ്റൊരു ചോദ്യം, കേരള സംസ്ഥാനത്ത് അവിടെയുള്ള ബി ജെ പിയുടെ നേതൃത്വം പറയുന്നു അവിടെ മനുഷ്യക്കടത്തില്ല, അവിടെ ഈ പറയുന്ന നമ്മുടെ പിന്നെ മതം മാറ്റുന്ന ആ ആ ഒരു വിഷയവും ഉണ്ടായിട്ടില്ല. അങ്ങനെ അവർ പറയുമ്പോൾ ഇവിടെ തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ അവസ്ഥ എന്താണ്? ഇത് കൃത്യമായ ഒരു നാടകം നടത്തുന്നു. എന്നിട്ട് ന്യൂനപക്ഷത്തിനും ക്രൈസ്തവ സഭയ്ക്കും എതിരെയുള്ള ഒരു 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 എന്താണ് അവർക്കെതിരെയുള്ള ഒരു ഹിഡൻ അജണ്ട അവരെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നുണ്ട്.